വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുള്ള rapper വേടനെ തൃശൂരിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മാലയിൽ നിന്ന് പുലിപ്പല്ല് കണ്ടെത്തിയ കേസിലാണ് തെളിവെടുപ്പ്. പുലിപ്പല്ലിന്റെ ലോക്കറ്റ് തയ്യാറാക്കിയ വിയ്യൂരിലെ ജ്വല്ലറിയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. വിയ്യൂരിലെ തെളിവെടുപ്പിന് ശേഷം വേടനെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കുന്നു. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, വീട്ടിലെ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണോ? ഇപ്പോഴും അവിടെ തെളിവെടുപ്പ് തുടരുകയാണോ?
മോത്തി, വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം വേടനുമായിട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തിരികെ കോടനാട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും രാവിലെയോടുകൂടിയാണ് ഈ വനംവകുപ്പ് സംഘം ഈ തെളിവെടുപ്പിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയത്. ആദ്യം തൃശ്ശൂർ വിയ്യൂരിലുള്ള ജ്വല്ലറിയിലാണ് വനംവകുപ്പ് സംഘം വേടനുമായിട്ട് തെളിവെടുപ്പിനെത്തിയത്. ഇതിൽ വേടന്റെ കയ്യിലുള്ള പുലിനഖം, ക്ഷമിക്കണം, പുലിപ്പല്ല്, ആ പുലിപ്പല്ല് ഈ തൃശ്ശൂരിലെ വിയ്യൂരിലെ ജ്വല്ലറിയിലാണ് മോഡിഫിക്കേഷൻ നടത്തിയത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ ആ വീടും അതോടൊപ്പം തന്നെ ജ്വല്ലറിയും കൂടി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത ജ്വല്ലറി ഉടമയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഈ ശംഖും മറ്റുമൊക്കെ ഇത്തരത്തിൽ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അങ്ങനെയാണ് vedan ഇയാളെ സമീപിക്കുന്നത്. മറ്റൊരാൾ വഴി കേട്ടറിഞ്ഞാണ് ഈ ജ്വല്ലറി ഉടമയിലേക്ക് vedan എത്തുന്നത്. പക്ഷേ ഈ പുലിനഖവുമായി എത്തിയത് വേടനായിരുന്നില്ല, വേടന്റെ സുഹൃത്തായിരുന്നു. തിരികെ പുലിനഖം വാങ്ങിക്കാനായിട്ട് വേടനും ആ സുഹൃത്തും കൂടിയാണ് വന്ന് വാങ്ങുന്നത്. ഏകദേശം 1000 രൂപയിൽ താഴെ മാത്രമേ അയാളിൽ നിന്ന് വാങ്ങിയുള്ളൂ എന്നും ഈ ജ്വല്ലറി ഉടമ പറയുന്നു. പക്ഷേ ആ ഘട്ടത്തിലും തനിക്കിത് പുലിപ്പല്ലാണ് എന്നത് അറിയില്ലായിരുന്നു എന്നാണ് ഈ ജ്വല്ലറി ഉടമ പങ്കുവച്ചത്. ഇതിന് ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. വീട്ടിൽ കൊണ്ടുപോയത് മറ്റൊന്നിനുമല്ല, വീട്ടിൽ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും വസ്തുക്കളോ മറ്റോ ഉണ്ടോ എന്നത് അറിയുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് ഫോറസ്റ്റ് സംഘം വീട്ടിൽ കൊണ്ടുപോയി അവിടെ എത്തി ആ പരിശോധനയും കാര്യങ്ങളുമൊക്കെ നടത്തിയത്. അതോടൊപ്പം തന്നെ ഈ ജ്വല്ലറിയിലെത്തി ഈ വേടന്റെ കൈവശമുള്ള പുലിപ്പല്ല് തന്നെയാണോ ഇവിടെ മോഡിഫൈ ചെയ്തതെന്ന് ഉറപ്പിക്കുകയും ഫോറസ്റ്റ് സംഘം ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം ഇവിടെ നിന്ന് കോടനാട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് പെരുമ്പാവൂരിലെ കോടതിയിൽ ആ വേടനെ ഹാജരാക്കും. നാളെ കോടതി അവധിയാണ്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ മാത്രമേ വേടന്റെ ജാമ്യ ഹർജി പരിഗണിക്കുകയുള്ളൂ.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.